ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കുട്ടികളൊക്കെ സ്കൂളിട്ട് വന്നതിൻ്റെ ശേഷവും അതിന് മുന്നുള്ള കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ അന്ന് വീഡിയോയിൽ. അപ്പോൾ വീഡിയോ ഒക്കെ എല്ലാവരും ഫുള്ളായി വാച്ച് ചെയ്യണേ. അതുപോലെ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഫയ്യക്കുട്ടിയും പാതുകുട്ടിയൊക്കെ സ്കൂളിട്ട് വന്നിട്ടുണ്ട്. ഭയങ്കര ക്ഷീണിച്ചിട്ടാട്ടാ വന്നിട്ടുള്ളത്. എന്താണെന്ന് വെച്ചാൽ നാലേ മുക്കാൽ കഴിയും. നാല് മണിക്ക് വിട്ടാലും നാലേ മുക്കാൽ അഞ്ച് മണി ആവാനാവും വീട്ടിലെത്താൻ. അപ്പോൾ ഇന്ന് നമുക്ക് കഴിക്കാനായിട്ട് മറ്റേ മക്രോണി ഇല്ലേ, മക്രോണി ആയിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ പാതുവിനെ കളിക്കാൻ വിളിക്കാൻ വേണ്ടിയിട്ട് അവൻ്റെ ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൻ ഇവിടെ കുറച്ച് പേർക്കൊന്നും സ്കൂളില്ല, അവിടെ പള്ളിപ്പെരുന്നാളായിട്ട് സ്കൂളുണ്ടായിരുന്നില്ല. അപ്പോൾ പാതുവിനൊക്കെ സ്കൂളുണ്ട്. അപ്പോൾ അവൻ ട്യൂഷന് പോണ കാരണം അവനങ്ങനെ കളിക്കാൻ പോയില്ല കേട്ടോ. പിന്നെ കുട്ടികൾ ബോളൊക്കെ എടുത്തിട്ട് തിരിച്ചവർ പോയി. അപ്പോൾ നമ്മളങ്ങനെ ചായ കുടിക്കാൻ പോവാണ്. അതിനായിട്ട് ഇതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, മക്രോണി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിങ്ങനെ തന്നെയാണോ ഉണ്ടാക്കുകയെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാൻ ഇങ്ങനെയാണ് ഉണ്ടാക്കാറ്. മാഗിയൊക്കെ ഉണ്ടാക്കണ പോലെയാണ് കേട്ടോ ഉണ്ടാക്കാറ്. മുട്ടൊക്കെ ചിക്കിയിട്ട് പിന്നെ ചിക്കനൊക്കെ ഉള്ളപ്പോൾ ഇടാറുണ്ട്, അല്ലെങ്കിൽ വെജിറ്റബിൾസ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഗ്രീൻ പീസ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇടാറുണ്ട്. അല്ലെങ്കിൽ മാഗി ക്യൂബ് ഒരു തുണ്ട് ചേർക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ടേസ്റ്റ് കിട്ടാറുണ്ട്. അങ്ങനെ അതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത്യാവശ്യം പാത്രങ്ങളൊക്കെ പിന്നെ കഴുകാനുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴുകി സെറ്റാക്കി വെച്ചു. അങ്ങനെ അതേ നൂഡിൽസൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ചായ കുടിക്കണം. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വൈകുന്നേരമാണ് നമ്മൾ തിരുമ്പാനായിട്ട് ഇറങ്ങാറ്. അപ്പം ഞാൻ കഴുകാനായിട്ട് ഇറങ്ങുന്ന ടൈമിലൊക്കെ ഫയ്യക്കുട്ടിയെ കണ്ടു കഴിഞ്ഞാൽ എൻ്റെ പിന്നാലെ വരാറുണ്ട് കേട്ടോ. അപ്പോൾ വൈകുന്നേരം മുകളിൽ ഇങ്ങനെ കുറച്ച് നേരം നടക്കുക എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കാര്യമാണ്. കിളികളും എല്ലാം ഉണ്ടായിരിക്കും. അപ്പോൾ ഇങ്ങനെ കുറച്ച് നേരമൊക്കെ അവിടെ നടക്കുമ്പോൾ രാവിലെ ഒന്നിനും പറ്റില്ല, കാരണം സ്കൂളും തിരക്കൊക്കെ ആയ കാരണം. പിന്നെ പ്രത്യേകിച്ച് മഞ്ഞായിരിക്കും. വെയിലാവണ വരെ നമുക്ക് പുറത്തൊന്നും ഇറങ്ങാൻ പറ്റില്ല കേട്ടോ. അങ്ങനെ കുറച്ച് നേരമൊക്കെ അവിടെ ഇങ്ങനെ നോക്കി നിന്നു. അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പുതിയ വീഡിയോ ആയിട്ട് ഇനിയും കാണാം. Thanks for watching.